വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് പഠന വിലക്ക്. പത്തൊമ്പത് പേർക്ക് മൂന്ന് വർഷവും പന്ത്രണ്ട് പേർക്ക് ഒരു വർഷവുമാണ് വിലക്ക് ഏർപ്പെടുത്തുക. കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിലാണ് മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് പഠന വിലക്ക് ഏർപ്പെടുത്തിയത്. കൂടാതെ രണ്ട് വിദ്യാർത്ഥികൾക്ക് ഇന്റേണൽ എക്സാമുകൾക്ക് വിലക്കും ഏർപ്പെടുത്തും. ഇവരെ കോളേജ് ഹോസ്റ്റലിൽ നിന്നടക്കം പുറത്താക്കാനും കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആന്റി റാഗിംഗ് സ്ക്വാഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരിൽ നിന്ന് തെളിവെടുത്തിരുന്നു. ഇതിൽ നിന്നാണ് മുപ്പത്തിയൊന്ന് പേരെ കുറ്റക്കാരായി കണ്ടെത്തിയത്. വിവരമറിഞ്ഞിട്ടും അധ്യാപകരെയോ മാതാപിതാക്കളെയോ അറിയിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്കെതിരെയും സസ്പെൻഷൻ നടപടി സ്വീകരിക്കും. പഠനവിലക്കുള്ള കാലയളവിൽ വിദ്യാർത്ഥികൾക്ക് രാജ്യത്തെ അംഗീകൃത സ്ഥാപനങ്ങളിൽ പഠനം സാധ്യമാകില്ല. ഇന്നലെ യൂണിവേഴ്സിറ്റി സെന്ററിൽ ചേർന്ന ആന്റി റാഗിംഗ് കമ്മിറ്റി യോഗത്തിലായിരുന്നു ഇത്രയും പേർക്ക് പഠനവിലക്ക് ഏർപ്പെടുത്താൻ തീരുമാനമുണ്ടായത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.